Bimapally സ്വദേശി ഷിബിലിയെ അടിച്ചുകൊന്നത് ലഹരി ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന്. ലഹരിമരുന്ന് കേസിൽ പ്രതികളാകുന്നവരെ അഞ്ചു വർഷത്തേക്ക് അംഗത്വത്തിൽ നിന്ന് വിലക്കി Bimapally മുസ്ലിം ജമാഅത്ത്. തീരുമാനം എടുത്തത് ഒരു വർഷം മുമ്പാണ്. ജമാഅത്ത് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാനോ യോഗങ്ങളിൽ പങ്കെടുക്കാനോ ഇവർക്ക് കഴിയില്ലെന്നും അറിയിച്ചിരുന്നു. Bimapally പരിസര പ്രദേശങ്ങളിൽ ലഹരിമരുന്ന് കച്ചവടവും ഉപയോഗവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സമൂഹത്തിന്റെ പിന്തുണയോടെ തിരുത്തലിന് അംഗങ്ങളെ പ്രേരിപ്പിക്കുന്ന വിധം നടപടി സ്വീകരിച്ചത്. പക്ഷേ ഒരു വർഷം മുമ്പ് പള്ളി കമ്മിറ്റി ഈ നടപടിയെടുത്തിട്ടും പോലീസ് ജാഗ്രത പുലർത്തിയില്ല. ഇതാണ് ഷിബിലിയുടെ കൊലയ്ക്ക് കാരണമായത്. ജമാഅത്തിൽ ഇരുപത്തി മൂവായിരം അംഗങ്ങളുണ്ട്. ജമാഅത്തിലെ അംഗങ്ങൾ പലരും ബന്ധുക്കളാണ്. ലഹരി ഉപയോഗിക്കുന്നതും കച്ചവടം നടത്തുന്നതും ബന്ധുക്കൾ വഴി സമ്മർദ്ദത്തിലൂടെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നായിരുന്നു ജമാഅത്ത് നേതൃത്വം പ്രതീക്ഷിച്ചത്. ഒരു വർഷം മുമ്പ് ജമാഅത്ത് അംഗത്തെയും സുഹൃത്തിനെയും ലഹരിയുമായി എക്സൈസ് നെയ്യാറ്റിൻകരയിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇരുപത്തി ആറ് വയസ്സുള്ള യുവാവിൽ നിന്ന് ഒന്ന് പോയിന്റ് നാല് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ഈ സാഹചര്യത്തിലാണ് തിരുത്തലിന് പള്ളി രംഗത്ത് വന്നതും. ലഹരിക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ജമാഅത്ത് ആരംഭിച്ചു. എന്നാൽ പോലീസ് എല്ലാം അറിഞ്ഞിട്ടും നോക്കുകുത്തിയായി. ഇതോടെ ഗുണ്ടാപ്പക വീണ്ടും അതിരുവിട്ടു. M D M A, L S D stamp, methamphetamine എന്നീ ലഹരികൾ പ്രദേശത്ത് വ്യാപകമാകുന്നുവെന്നാണ് എക്സൈസ് റിപ്പോർട്ട്. ഇവിടെ നിന്ന് തൂത്തുക്കുടി വഴി കടൽ മാർഗം ലഹരി ശ്രീലങ്കയിലേക്കും കടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. കൊല്ലപ്പെട്ട Shibili നിരവധി കേസുകളിലെ പ്രതിയാണ്. ഷിബിലിയും ഈ മാഫിയയുടെ ഭാഗമായിരുന്നു. Shibili ജാമ്യത്തിലിറങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. ലഹരി വിൽപ്പന നടത്തിയതിനെ എതിർത്ത പള്ളി കമ്മിറ്റി സെക്രട്ടറിയെ മർദ്ദിച്ച കേസിലാണ് Shibili ജയിലിലായത്. കേസിലെ പ്രതികളും ഷിബിലിയും മുമ്പ് ലഹരി കച്ചവടം നടത്തുകയും പിന്നീട് തെറ്റുകയും ചെയ്തു. പിന്നീട് ഇവർ തമ്മിൽ സ്ഥിരം സംഘർഷമുണ്ടായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഈ പ്രദേശങ്ങളിൽ വൻതോതിൽ വിൽക്കുന്നുണ്ട്. ഹിജാസും ഷിബിലിയും പരിചയക്കാരായിരുന്നു. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിന് മുമ്പ് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. Bimapally കടപ്പുറത്തിന് സമീപമുള്ള ഇടവഴിയിൽ വച്ചാണ് ഷിബിലിക്ക് കുത്തേറ്റത്. ഉടൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേസിലെ രണ്ടു പ്രതികൾ ഒളിച്ചു കഴിയുന്നത് കടലിലാണെന്ന് പോലീസിന് വിവരം കിട്ടി. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഇനാസിന്റെ സഹോദരൻ ഇനാദ്, Bimapally സ്വദേശിയായ സഫീർ എന്നിവരാണ് കടലിൽ ഒളിച്ചിരിക്കുന്നതെന്ന് ഇനാസ് പോലീസിന് മൊഴി നൽകി. തമിഴ്നാട്ടിലെ തിരുനെല്ലിയിൽ നിന്ന് വെള്ളിയാഴ്ച അറസ്റ്റിലായ ഇനാസിനെ ഇന്നലെ ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ അനുരൂപ് ചോദ്യം ചെയ്തിരുന്നു. കൊലപാതകം നടന്ന സ്ഥലം Thiruvananthapuram city deputy commissioner V Vijay Bharat Reddy പരിശോധിച്ചു. റെഡ്ഡി ഡി സി പി ആയി ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യ സംഭവമാണിത്. ഡി സി പിയെയും ഇനാസിനെ ചോദ്യം ചെയ്തു.